Hello, welcome back to YouTube channel. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി എന്നാ റീനമ്മ വരികയെന്ന്. അപ്പോൾ ഇന്നാണ് അമ്മ വരുന്നത്. അപ്പോൾ അമ്മ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തും. അപ്പോൾ ഞാനും ആദർശേട്ടനും പോയിട്ട് കൂട്ടും. അവിടുന്ന് ഞങ്ങൾ തിരിച്ച് ദൃശ്യേച്ചീനെയും ഉണ്ണോളനെയൊക്കെ കൂട്ടിയിട്ട് നേരെ വയനാട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും ഒരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ വരണമെന്ന് വ്ളോഗ് ചെയ്യുമെന്ന്. അപ്പോൾ എന്തായാലും വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ചായക്കടി ഉണ്ടാക്കണ്ടെന്ന് ആദർശേട്ടൻ പറഞ്ഞു കേട്ടോ. നമുക്കിനി പോണ വഴിക്ക് കഴിക്കാം, ഇനിയിപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകാനൊന്നും നിൽക്കണ്ട, ഒന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ എനിക്കധികം പണിയോടില്ല, മുറ്റടിക്കാണ്ട് ഗൈസ്. 2 ദിവസം നല്ല മഴയായിരുന്നു. അത് കാരണം മുറ്റടി രാവിലെ ആയാലും അതെ വൈകിട്ടായാലും അതെ മഴ കാരണം എനിക്ക് മുറ്റടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം മുറ്റം അടിച്ചിടണം. പിന്നെ അടിയും തൊടിയൊക്കെ ഫുൾ നീറ്റായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ അതെന്താണെന്നറിയില്ല, ഫുൾ അധികം കരടൊന്നുമില്ല. അപ്പോൾ ആ ഒരു പണിയില്ല. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ആകുമ്പോൾ ഞാൻ വൃത്തിയാക്കിയിട്ടത്, അത് കാരണം സീനില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് മുറ്റം അടിച്ചിടട്ടെ കേട്ടോ. ആദർശേട്ടൻ ഉറങ്ങാണ്. ഞാൻ അതെൻ്റെ വെള്ളം കുടിച്ച് തീർക്കാൻ ശ്രമിക്കുകയാണ്. ആകെ ഇത് എത്ര ആയിട്ടുള്ളത് ഫുള്ളാക്കണം എനിക്ക്.
പിന്നെ ഞാൻ നേരെ മുറ്റടിക്കാൻ വിട്ടു കേട്ടോ. അത് കാരണം മുറ്റം നമുക്ക് കുറേ ഉണ്ട്, പക്ഷെ ഇവിടെ അടിച്ചിട്ട് ഒരു കാര്യമില്ല ഗൈസ്. കാരണം എത്ര അടിച്ചാലും ഒരു കാറ്റ് വീശി ഒരു മഴ പെയ്താൽ നിറച്ച് ഇതുപോലെയാവും. എന്നിട്ട് ഞാൻ വേഗം മുറ്റമൊക്കെ അടിച്ചു.
അയ്യോ, മുറ്റടിച്ച് വരുമ്പോഴേക്കും നമ്മളാകെ സീനാവും, സൈഡായി പോട്ടാ, വിയർത്തൊലിച്ചത്. അകത്തേക്ക് പോട്ടെ. അപ്പോൾ ഞങ്ങൾ അമ്മേനെ കൂട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. എനിക്ക് ഈ കൊലം കണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. കുറച്ചിങ്ങനെ തുണികളെടുത്തൊക്കെ മന കുറച്ച് കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ചടപടയെന്ന് ചെയ്യായിരുന്നു. പിന്നെ വേഗം പോയിട്ട് മേല് കഴുകി. അങ്ങനെ ഇതിപ്പോൾ നമ്മൾ അമ്മേനെ കൂട്ടാൻ പോവാണ്. ഞാൻ എല്ലാ സംഭവങ്ങളും എൻ്റെ ബാഗിലുണ്ട്. സോ ഞാൻ കാറിലിരുന്നിട്ട് വേഗം റെഡി ആയിക്കോളും. അപ്പോൾ നമ്മളിനി അമ്മേനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും ആദ്യം. എന്നിട്ട് ഇവിടുന്ന് ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ വയനാട്ടിലേക്ക് പോകും. അപ്പോൾ പോണ വഴിക്ക് ദൃശ്യേശ്വര വീട്ടിലൊക്കെ കയറിയിട്ടാണ് പോണേട്ടോ. ഗേറ്റ് തുറക്കട്ടെ. അങ്ങനെ നമ്മൾ ഇറങ്ങി. ഞാൻ വേഗം ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ.
അങ്ങനെ എൻ്റെ മേക്കപ്പ് ഞാൻ തട്ടിക്കൂട്ടിയിട്ട് വേഗം സെറ്റാക്കി കേട്ടോ. കാരണം എൻ്റെ ബാഗിൽ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ BB cream, കണ്ണെഴുത്ത് അത്ര മാത്രമേ ആയിട്ട് ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇറങ്ങിയിട്ടോ. ഒരു 10:45 ആകുമ്പോൾ അമ്മ അവിടെ എത്തുമ്പോൾ 11 മണിയൊക്കെ ആവും. വന്ദേ ഭാരതിലാണ് വരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് ടെൻഷനായി തുടങ്ങി അവരവിടെ പോസ്റ്റ് ആവുമെന്ന്. എന്നിട്ട് ഞങ്ങൾ വേഗം പോയി. പക്ഷേ ഇവരുടെ ട്രെയിൻ കുറച്ച് ലാഗായി. നമ്മളും അവരും ഒരുമിച്ചാണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇവിടെ എത്താറാകുമ്പോഴേക്കും മദർശേട്ടൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി തുടങ്ങി കേട്ടോ. പിന്നെ പ്ലാറ്റ്ഫോം 1-ലാണ് അവരുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമ്മളതിനെ അങ്ങോട്ട് കയറ്റി കിട്ടിയില്ല, വണ്ടി അങ്ങോട്ട് കയറുന്നില്ല പറഞ്ഞു. അങ്ങനെ അവരോടടുത്ത് നമ്മൾ പറഞ്ഞു പ്ലാറ്റ്ഫോം 4-ക്ക് വരാൻ. അങ്ങനെ അവരെ അമ്മയും ഉണ്ണിയച്ഛനും കൂടിയിട്ട് അങ്ങോട്ട് എത്തി. ഞങ്ങളിത് ഇവരെന്നെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടേക്കും വന്നു കേട്ടോ. പക്ഷേ ഇവരെന്നെ കാണുന്നില്ല. ഞാൻ എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി കുറേ തപ്പി നടന്നു, അവിടെ ഒന്നും കാണില്ല. വിളിക്കുന്നുണ്ട്, അമ്മയുടെ ഫോണിലാച്ചെങ്കിൽ വിളിച്ചിട്ട് റേഞ്ച് കിട്ടണില്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇതേ അവർ പറഞ്ഞു അവിടെ ഒരു വലിയ കൊടി വെച്ചിട്ടുണ്ട്, അത് അവിടെ ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ഇറങ്ങുമ്പോഴേക്കും അവർ ഇങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് എത്തി തുടങ്ങി. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ റീനമ്മേനെ കാണുന്നത് കേട്ടോ. അപ്പോൾ അമ്മയും ഹാപ്പിയാണ്, നമ്മളും ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ മൂന്ന് പേരും കൂടിയിട്ട് ആദർശാന്റെ കാറ് പാർക്ക് ചെയ്തോടത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ച് വണ്ടികളുണ്ട്. ഇവരാ ഫുൾ ഡോറൊക്കെ തുറന്നിട്ടിട്ടേ കാറ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റാത്ത രീതിക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടാ അവിടെ തന്നെ കാറിട്ടു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കാണ് കേട്ടോ ചെയ്തേ. അമ്മേനെ കണ്ടതും ആദർശേട്ടൻ നൈസായിട്ടൊന്ന് ട്രോൾ ചെയ്ത്. ആദർശേട്ടൻ നാച്ചുറാണ് കേട്ടോ. ചേട്ടൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ് കേട്ടോ. കാരണം വിഷമം വന്നാൽ അങ്ങേയറ്റം ഭയങ്കര സാഡായിരിക്കും. അതുപോലെ തന്നെ ചിരിച്ചുകൊണ്ട് നടക്കാ വെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെട്ടവരെ മാത്രം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ആക്കി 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 നടക്കും കേട്ടോ. ആളെ എന്തെങ്കിലും പറഞ്ഞ് തിരിച്ച് പറഞ്ഞു വെച്ചാൽ ആൾ അവിടെ ആളെ തീർന്നു, ഭയങ്കര വിഷമാവും, അങ്ങനെ അങ്ങനെയാണ്. പക്ഷെ എല്ലാവരെയും അങ്ങനെ ട്രോളൊന്നുമില്ല. എന്നെ, അമ്മേനെ, ദൃശ്യേച്ചീനെ, ആ ചേട്ടൻ ഇങ്ങനെ പേഴ്സണലി ഇഷ്ടപ്പെട്ടവരെ മാത്രമേ അങ്ങനെ പറയുള്ളൂ കേട്ടോ.
ഞാൻ പറഞ്ഞോളൂ, ഓനാടെ നോക്കട്ടെ.
എവിടെ എത്താവും?
United agency. കണ്ണനാണെന്തോ.
നമ്മളാരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മ വരുമ്പോൾ അമ്മയുടെ കയ്യിൽ മറ്റേ വെള്ളപ്പമല്ല, സോറി ഗൈസ്, കള്ളപ്പം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അട അങ്ങനത്തെയൊക്കെ അവർ ട്രെയിനിൽ ഇറങ്ങിയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇന്ന് എനിക്ക് ആദർശേട്ടൻ തന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അത് കഴിച്ചു കേട്ടോ. നമ്മളാച്ചെങ്കിൽ രാവിലെ എണീറ്റിട്ട് തന്നെ മിറ്റടിക്കാനും പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ അടിച്ചു വാരി തുടയ്ക്കേണ്ട കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവർ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടോ. പിന്നെ ഇതാ നമ്മൾ തിരിച്ചു വരണ വഴിക്ക് നമ്മുടെ കുറ്റിക്കാട്ടൂർ എത്തിയപ്പോൾ ഗ്രീൻ പാലസ് എത്തി. നമ്മൾ ഇവിടെ നിന്നാണ് മിക്കതും ചായ കുടിക്കാറുണ്ട് കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോയി വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ പോയി ഓരോ സ്ഥലത്തേക്ക് പോയി വരുമ്പോൾ ഇവിടെ നിന്നാണ് ചായ കുടിക്കാറ്. അങ്ങനെ ഇവിടെ വന്നിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. എനിക്ക് വിശപ്പിനേക്കാളും കൂടുതൽ ഭയങ്കര ദാഹമായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കൈയൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി അത് എന്നിട്ട് നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ കേട്ടോ. അമ്മ വെച്ചെങ്കിൽ എല്ലാ സ്റ്റോറിയും ഉണ്ണിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കട്ടോ. അമ്മ പണിക്ക് പോയായിരുന്ന ബസ് കാണുമ്പോൾ ദേ ഈ ബസ്സിലാണ് ഞാൻ പോയായിരുന്നത്. പിന്നെ അമ്മയുടെ ഹോസ്പിറ്റലിൽ നമ്മളെന്നും ഡ്രസ്സ് എടുക്കണ ശോഭിക, പിന്നെ ഈ ഒരു ഹോട്ടലൊക്കെ അമ്മ എല്ലാ സ്റ്റോറി ഇങ്ങനെ ഉണ്ണിച്ചിട്ട് പറഞ്ഞു കൊടുക്കും കേട്ടോ. ഞാൻ ഇവിടേക്കാണ് വരാറ്, ഞങ്ങൾ ഇവിടേക്കാണ് ഫുഡ് അടിക്കാൻ പോവാറ്, തുണി എടുക്കാൻ പോവാറ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. നമ്മൾ പൊറാട്ടയും ബീഫ് കറിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ബീഫൊക്കെ കഴിക്കും. അപ്പോൾ നമ്മളതെടുത്തു. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കൈയൊക്കെ കഴുകി പിന്നെ നമ്മളൊക്കെ നേരെ നമ്മുടെ വീട്ടിൽ പോകണം കേട്ടോ. പിന്നെ ഈ ഒരു മിഠായി കണ്ടപ്പോൾ തന്നെ ഞാൻ വേഗം വാങ്ങിച്ചു. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും കുടിച്ചിട്ടാണ് വേറെ വീട്ടിലേക്ക് പോകേണ്ടതെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മുടെ വീട്ടിലേക്ക് കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ആദ്യമായിട്ട് നമ്മുടെ വരുമ്പോൾ നമ്മുടെ വീട്ടിലേക്കല്ലേ കയറണ്ടേ. അപ്പം അങ്ങനെ നമ്മുടെ ചെറുപ്പയ്ക്ക് കയറിയിട്ടാണ് നമ്മൾ തിരിച്ച് തൃശ്ശേശ്വര വീട്ടിലേക്കും അതുപോലെ തന്നെ മാമൻ്റെ അടുക്കും പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ നമ്മുടെ തൃശ്ശൂരല്ല ഗൈസ്, തൃശ്ശൂരിൽ നിന്നൊക്കെ വയൽ വരുന്നത് നമ്മുടെ ചെറുപ്പ എത്തി. ഇനി ചെറുപ്പ എത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും വെള്ളമൊക്കെ കുടിച്ചിട്ട് വേഗം തൃശ്ശേശ്വര വീട്ടിലേക്ക് പോകണം.
ചിരിക്കൂ.
ഞാൻ ഈ ഓടിപ്പോണത് വേറെ ഒന്നുമല്ല കേട്ടോ. ഞാൻ വാഷിംഗ് മെഷീനിൽ തുണികളിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേഗം ചിക്കിയിട്ട് കഴിഞ്ഞു വെച്ചാൽ നമ്മൾ വരുമ്പോഴേക്കും അത് ഉണങ്ങി കിട്ടുമല്ലോ.
അമ്മ ഇതാ മോളെ പറഞ്ഞത് ബെഡ്ഷീറ്റ്. നമ്മളെ വയനാട്ടിലത്തെ പോലെ തണുപ്പുണ്ടാവും.
അവിടെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ പറയൂ. അമ്മയ്ക്ക് സുഖാണോ?
പിന്നെ സുഖം.
ഏ?
ഓ.
ആൾക്കാർ കുറെ ആൾക്കാർ നിങ്ങളെ ചോദിക്കലുണ്ട് സുഖാണോ എന്നൊക്കെ. അതുകൊണ്ട് ചോദിച്ചത് സുഖാണോ?
സുഖാണ്.
അത് വീഡിയോ ഇടാനാ?
വീഡിയോ ഇടുന്ന പറഞ്ഞാല് നിങ്ങളെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ആണോ?
ആ, അതാ ഒരു ചങ്ങാഴ്ച ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ട്രെയിൻ കയറിയാ അവിടെ ഒരു ചേച്ചിയൊക്കെ ഉണ്ട്.
സുഖാണ് മോനെ, സുഖാണ്. അതാ.
എന്നിട്ട്
ഗ്ലാസ് ഇവിടെ വെക്കാല്ലേ മോളെ?
ഗായ്സ്, അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
വയനാട്ടില്.
വയനാട്. വയനാട് എന്താ പറയും?
വയനാട്ടിൽ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത്.
എന്നിട്ട്
പോടാ.
അപ്പോൾ അമ്മയൊക്കെ എത്തിയിട്ടോ. അപ്പോൾ നമ്മളിനി വയനാട്ടിലേക്ക് പോവാണ്. സംഭവങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് കയറി
ഇവിടെ നമ്മൾ ഫുഡ് ചായ ഒക്കെ പുറത്തുനിന്ന് കുടിച്ച് വന്ന് വെള്ളം കുടിച്ചു, ഇനി വയനാട്ടിലേക്ക് പോവാ.
ജ്യൂസ് കുടിച്ചു,
അപ്പൊ ആദ്യം പൂവിനെ പോയി കൂട്ടാണ്ട്, പൂവിനെ പോയി കൂട്ടണം, പിന്നെ ഇറങ്ങണം. ആ.
നമ്മൾ വാതിലൊക്കെ പൂട്ടി ഇറങ്ങിട്ടോ. അപ്പോൾ ഞാൻ ഗേറ്റൊക്കെ അടച്ചിട്ടായിരുന്നു. ഇനി നമ്മൾ നേരെ ദൃശ്യേച്ചിയുടെ വീട്ടിലേക്കാണ് പോണത്. അവിടെ നിന്നാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഫുഡൊക്കെ വേഗം റെഡിയാക്കി സെറ്റാക്കി. കുറേ നേരമായി ചേച്ചി വിളിക്കുന്നു, എവിടെ എത്തി എവിടെ എത്തി ചോദിച്ചിട്ട്. പക്ഷെ നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വരണ വഴിക്ക് ഹോട്ടലിൽ പോയിട്ട് ചായ കുടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് നമ്മൾ കൊടുവള്ളി ദൃശ്യേച്ചിയുടെ വീട്ടിലെത്തിട്ടോ. അങ്ങനെ ഇവിടെ എത്തി കഴിഞ്ഞാൽ പിന്നെ വീഡിയോസ് എടുക്കേണ്ട ഒരു മത്സരം തന്നെയാവും കേട്ടോ. കാരണം ദൃശ്യേച്ചി ക്യാമറ എടുത്ത് പോക്കി അപ്പം തന്നെ ആദർശം എടുക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ നോക്കുക. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം ഓരോ അങ്ങനെ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗത്ത് നിന്നിട്ട് വീഡിയോസ് എടുത്തു. അങ്ങനെ ഇതാ ഉഷമ്മയും പാച്ചുച്ചനും അതുപോലത്തെ മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ അമ്മയും പിന്നെ ഉണ്ണിയച്ഛനൊക്കെ ഇതാ ഇറങ്ങാണ്, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ തുമ്പമ്മ ഇതേ അമ്മേനെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടും അതുപോലെ എന്നെ കണ്ടപ്പോഴും ഭയങ്കര സന്തോഷമായിട്ടും. അങ്ങനെ ഞങ്ങൾ കയറുമ്പോഴേക്കും തുമ്പമ്മ വേഗം എൻ്റെ ഒക്കത്തേക്ക് കയറി. അങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് നേരം അവിടെ ഉമ്മറത്തൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് അകത്ത് കയറി കേട്ടോ.
റീനമ്മ വരുമ്പത്തേക്കും വരാറുന്ന് പോയതാ. ഗ്ലാസ് ഇട്ടതും ഇടാത്തതും തമ്മിൽ.
തുമ്പിയേ തുമ്പിയേ.
ആ അമ്മമ്മ പോയിക്കോ, ഞങ്ങൾ അല്ലു. കണ്ടില്ലേ പുതിയ വീഡിയോ കണ്ടില്ലേ?
ബൂസ്റ്റോ
ആ വരിക.
നമ്മളെ പൊന്നോ.
നമുക്ക്
കുറച്ച് ദിവസമായി കിട്ടിയില്ല പുറത്ത്.
അങ്ങനെ എല്ലാവരും അമ്മേനെ കണ്ട സന്തോഷത്തിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സംസാരിച്ചു. അപ്പോൾ ആദർശേട്ടൻ ഇങ്ങനെ തുമ്പീനെടുത്ത് കറങ്ങണ ഒരു വീഡിയോ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനാട്ടോ ആദർശേട്ടനും കൂടി തുമ്പീനെ കറങ്ങണ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്ത് കയറി. പിന്നെ അവിടെ എല്ലാവരും ഫുഡ് വിളമ്പേണ്ട തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉഷമ്മയാണ് നെയ്ച്ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ സെറ്റാക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ആദർശേട്ടനും എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മേശയിൽ എല്ലാ ഫുഡും സെറ്റാക്കി. അപ്പോൾ ദൃശ്യേച്ചിയും ഞങ്ങളൊക്കെ വെറുതെ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നമുക്ക് ആക്ച്വലി വിശക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ കുറച്ച് മുന്നേ അല്ലേ പൊറോട്ട കഴിച്ചത്. ഒരു 11:30 ആകുമ്പോഴാണ് നമ്മൾ പൊറോട്ട കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 12:30 കൂടിയിട്ട് നമ്മൾ ദൃശ്യേച്ചിയുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് തീരെ വിശക്കുന്നില്ല. പക്ഷെ ഇവർ ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം വിളമ്പി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ക്യാമറയാണ് ഗൈസ്. ഇവിടുന്ന് ഞാൻ എടുക്കുമ്പോൾ അവിടെ നിന്ന് ദൃശ്യേച്ചി എടുക്കും. അപ്പോൾ ആദർശേട്ടൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് ആദർശേട്ടൻ എടുക്കും. അങ്ങനെ ഒരു വീട്ടിൽ യൂട്യൂബേഴ്സ് രണ്ട് മൂന്നെണ്ണം പേരായി വെച്ച് കഴിഞ്ഞാൽ ഇതാവും അവസ്ഥ കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വ്ളോഗ് ഉണ്ടാവും.
അപ്പോ
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറേ അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ലേ നമുക്ക്. അങ്ങനെ നമ്മളിതേ പാത്രങ്ങളൊക്കെ എടുത്ത് ഞാനിവിടെ കൊണ്ടേക്കാൻ പോയിട്ട് അപ്പോൾ കിഷമ്മ പാത്രം കഴുകല്ലേ അവിടേക്ക് അവിടേക്ക് കൊണ്ട് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അല്ലോട്ട് അതേ സൈക്കിൾ ഇപ്പോൾ മറ്റേ 4 ചക്രം ഉണ്ടാവുമല്ലോ, അത് ഇടാതെ അവൻ ചവിട്ടാൻ തുടങ്ങിയിട്ട് ഒറ്റയ്ക്ക്. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആദർശേട്ടൻ ദൃശ്യേച്ചിയുടെ ലഗേജസ് ഒക്കെ കയറ്റി വെക്കാണ് കേട്ടോ കാറിൽ. അപ്പോൾ നമ്മുടെ ആമി നമ്മുടെ കാറിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. അത് കാരണം അവൾക്ക് ശ്വാസം മുട്ടുമെന്നുള്ള പേടി നന്നായിട്ടുണ്ട് കേട്ടോ. അത് കാരണം മാക്സിമം നമ്മൾ സെറ്റാക്കി അവളുടെ ഭാഗത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ ലഗേജസും പിന്നെ ഡിക്കിലാണ് അവൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നല്ല പേടിയുണ്ടായി. അപ്പോൾ അവൾക്ക് ഒരു ഇതും വരാതെ സെറ്റാക്കി സെറ്റാക്കി അങ്ങനെ ഒതുക്കി വെച്ചു കേട്ടോ. അപ്പോൾ അത് എതിർശേച്ചി ആദർശേട്ടൻ്റെ പുറത്തൊരു ഒറ്റയടി. അപ്പോൾ തിരിച്ച് അതിനനുസരിച്ച് രണ്ടെണ്ണം തിരിച്ചും കിട്ടി കേട്ടോ. അപ്പോൾ ഇവർ തമ്മിൽ ഇത് തല്ലുകൂടാണ് കേട്ടോ. അപ്പോൾ ഇതാ വ്ളോഗ് എടുക്കേണ്ട തിരക്കിലാണ് എല്ലാവരും. പിന്നെ നമ്മളിതേ കാറിലൊക്കെ കയറി എല്ലാവരുടെ അടുത്തും ബായൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് ചേച്ചി ഉഷമ്മയ്ക്കും പാച്ചുവിനൊക്കെ ടാറ്റ കൊടുത്ത് നമ്മളിങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ 5 പേരായിട്ടാണ് പോണത്. നമ്മളിങ്ങനെ കുടുങ്ങിയിരിക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എപ്പോഴും നമ്മൾ രണ്ടുപേരും സൈസ് ഉണ്ടല്ലോ. അപ്പോൾ റീനമ്മേനെ പിടിച്ച് നമ്മൾ നടുക്കിലിട്ടു. അപ്പോൾ ഇനി റീനമ്മ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റായിട്ട് ഇരുന്നോളൂ. എനിക്കും ദൃശ്യേച്ചിക്കും സൈഡ് സീറ്റാണ് കേട്ടോ ഏറ്റവും കംഫർട്ടബിൾ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സൈഡിൽ തന്നെ ഇരിക്കാറ്. പക്ഷേ കുറേ നേരം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് തീരെ ഇരിക്കാൻ പറ്റാതെ അപ്പോൾ ദൃശ്യേച്ചിനെ എടുത്തിട്ട് സെൻറ്ററിൽ ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ ചുരം കഴിയാറായിട്ട് ലാസ്റ്റുള്ള വ്യൂ പോയിന്റ് ഇല്ല, അവിടെ എത്തിയപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ അമ്മയും ഉണ്ണിയച്ഛനെയും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മളെടുത്തപ്പോൾ അപ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നല്ല രസമല്ലേ. ഞങ്ങൾ എപ്പോഴും പോകുമ്പോൾ ഇവിടെ ഇറങ്ങാറുണ്ട് കേട്ടോ. നല്ലൊരു സ്പോട്ട് തന്നെയാണ്. പക്ഷെ ഞാൻ കുറേ ഫോട്ടോസ് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതേ ദൃശ്യേച്ചിയും ആദർശാണ്, ഇവർ രണ്ടുപേരും ഒപ്പം ഉണ്ടെങ്കിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ.
വേണ്ട.
ദേ കുശുമ്പി പിണങ്ങിയിരിക്കുന്നു. ഞങ്ങൾ പൂവിന്റെ പേര് കുശുമ്പി എന്നാക്കി. കുശുമ്പി കുശുമ്പി കുശുമ്പി. ഞങ്ങളെ കൂട്ടത്തിലെ കുശുമ്പി പെണ്ണ്.
അങ്ങനെ ഇത് ആദർശേട്ടൻ വെറുതെ ദൃശ്യേച്ചിനെ കളിയാക്കി കേട്ടോ. ആദർശേട്ടൻ എന്തെങ്കിലും പറയും, ദൃശ്യേച്ചിക്ക് പിണങ്ങും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഉണ്ണിയോളുടെയും എല്ലാവരുടെയും ഫോട്ടോസും വീഡിയോസും ഇവിടുത്തെ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. തുമ്പമ്മയുടെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ബാക്കിൽ കുരങ്ങൻ വന്നിരുന്നു. ഞാൻ അങ്ങനെ വീഡിയോയിൽ നോക്കുമ്പോൾ കുറേ ബാക്കിലാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ക്യാമറയിൽ നോക്കിയിട്ടായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഇത്ര അടുത്താണ് ഈ സംഭവം ഇരിക്കണേന്ന് മനസ്സിലായേ. അപ്പോൾ നൈസായിട്ട് ഞാൻ പേടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കുറേ നേരമായിട്ട് ഒരു സ്പോട്ട് തപ്പി നടക്കുന്നു. അപ്പോൾ നമ്മുടെ കാറ് ലെഫ്റ്റ് സൈഡിൽ കൂടെ അല്ലേ പോകുക. അപ്പോൾ ആ സൈഡിലുള്ള കടയിൽ മാത്രം കയറാന്ന് വെച്ചിട്ടായിട്ട് നമ്മൾ പോകണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു കരിക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ കുറേ കടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മെയിനായിട്ട് നമുക്ക് പഴംപൊരി കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറേ സ്ഥലത്തേക്ക് നോക്കി നോക്കി കുറേ സ്ഥലം നമ്മുടെ റൈറ്റ് സൈഡിലാവും. അപ്പോൾ അവിടെ കയറിയില്ല. അങ്ങനെ നമുക്ക് പഴംപൊരി ഒന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മളിവിടെ ഇരുന്നു കേട്ടോ. അപ്പം അതേ ഉറക്കത്തുനിന്ന് എനിച്ചിട്ട് മത്ത് പിടിച്ച പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്ഥലം മാറിയിരുന്നു കേട്ടോ. അവിടെ 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ 6 പേര് ഇരിക്കണ സീറ്റിൽ കയറിയിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറേ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഞാനൊരു ചിക്കൻ റോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതാട്ടോ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആണെന്ന് തുമ്പമ്മയ്ക്കൊക്കെ മിഠായി വാങ്ങിച്ച് നമ്മൾ തിരിച്ച് മാമൻ്റെ വീട്ടിലേക്ക് പോകാട്ടോ. അപ്പോൾ നമ്മൾ വേഗം എത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഉച്ചയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് ലാഗായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സെറ്റായിട്ട് ഇതേ കാറിൽ കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല അടിപൊളി വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ദൃശ്യേച്ചിക്ക് അങ്ങനത്തെ വീട് വയ്ക്കണം അങ്ങനെ കുറേ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ചേച്ചിക്ക് വീട് പണിയൊക്കെ തുടങ്ങുമല്ലോ കുറച്ചുകൂടി കഴിഞ്ഞു വെച്ചെങ്കിൽ. അപ്പോൾ ഏത് വീട് കണ്ടാലും ദൃശ്യേച്ചി ഇങ്ങനെ നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങി, ഇനി ഇറങ്ങുമ്പോൾ ഇനി എവിടെയും നിർത്തില്ല, ഇനി നേരെ മാമൻ്റെ വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി. ഇതാ പക്ഷേ അപ്പോഴാണ് ഈ ഒരു മുതലിനെ കണ്ടത്. നമ്മുടെ പൊന്നൂസാണ് കേട്ടോ. അവൻ വർക്ക് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് നമ്മളെ കണ്ടപ്പോൾ അവിടെ നിർത്തി. പിന്നെയും വേറെ എന്തിനോ ബേക്കറി ഐറ്റംസ് എന്തോ വാങ്ങിക്കാൻ പോയപ്പോൾ അമ്മ ദേ ഈ പാൽപ്പേടൊക്കെ വാങ്ങിച്ചു തന്നിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ മിഠായിയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ മാമൻ്റെ വീട്ടിലേക്ക് എത്താറായി ഗൈസ്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും ഇവിടെ അമ്മമ്മ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അമ്മമ്മ നമ്മളതിനെ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുക കേട്ടോ. എപ്പോൾ വരുന്നുണ്ട് പറഞ്ഞാലും അമ്മമ്മ ഒന്നില്ലെങ്കിൽ റോഡിൻ്റെ അവിടേക്ക് എത്തും, ഒന്നില്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അവിടേക്ക് വരെ അങ്ങനെ എത്തും കേട്ടോ. അങ്ങനെ നമ്മളിതേ ഇവിടെ ഒരു കടയുണ്ടെന്ന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ എത്തുമ്പോൾ ഇതേ അമ്മമ്മ ഇറങ്ങി വരുന്നത് കണ്ടോ. അമ്മമ്മ നമ്മുടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും അവിടെ നിന്ന് ഓടി ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഷോപ്പിൻ്റെ അവിടെ നിൽക്കുമ്പോൾ വലിയ കയറ്റല്ലേ, അപ്പോൾ എല്ലാവരെയും വെച്ച് കയറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയിട്ട് മോളിക്ക് നടന്ന് പോവാട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതേ ഉണ്ണിയോളനെയൊക്കെ എടുത്തിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ആദർശനും ഉണ്ണിയച്ഛനും കൂടിയിട്ട് കാറിൽ പോവാം. അപ്പോൾ നമ്മൾ ഞാനും ദൃശ്യേച്ചിയും മമ്മിയും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ ഇതേ നമ്മുടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ ഓപ്പോസിറ്റൊക്കെ ഭയങ്കര മറ്റേ ചായല തേയിലത്തോട്ടുണ്ടോ, ചായലല്ല സോറി ഗൈസ്, തേയിലത്തോട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ഇതേ വണ്ടിയിലിരുന്ന് ഇരുന്ന് സൈഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറ്റൊക്കെ കയറി എന്നിട്ട് ആദർശനും ഉണ്ണിയച്ഛനും ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ അമ്മച്ചനെ കാണാൻ വേണ്ടി പോയിട്ടോ. ഞാനച്ഛൻ വേഗം എനിക്ക് ഒന്നിന് പോകാൻ തോന്നിയിട്ട് ഞാൻ വേഗം ബാത്റൂമിലേക്ക് ഓടി. ആദർശേട്ടനാട്ടോ ഈ വ്ളോഗൊക്കെ എടുത്ത്. ഞാൻ ആദർശേട്ടൻ്റെ അടുത്ത് പറയാതെ തന്നെ ഇപ്പോൾ ആദർശേട്ടൻ വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ആദർശേട്ടൻ എടുത്ത വീഡിയോസായിരുന്നു. അപ്പോൾ ഉണ്ണിയച്ഛനും ഞാനാണ് ജനയുടെ അപ്പുറത്ത് നിൽക്കുന്നത്. അച്ഛാ ലൈറ്റ് ഇടുമെന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ഇല്ല. അപ്പോൾ അമ്മച്ചൻ ലൈറ്റൊക്കെ ഇട്ടെന്നു. പിന്നെ ഇതാ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നോക്കണുണ്ടോ, എന്തോ സ്വിച്ച് റെഡി ആയിട്ടുള്ള എൻ്റെ പൊന്നൂസാണ് കേട്ടോ എനിക്ക് സെറ്റാക്കി തന്നത്. അങ്ങനെ ഇതാ പൊന്നൂസൊക്കെ കയറി അകത്തേക്ക് ഇപ്പോൾ തുമ്പമ്മേനെ കളിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇവരിരുന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. പിന്നെ നേരെ അടുക്കളയ്ക്ക് പോയി നോക്കി അമ്മമ്മ എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കിയേക്കണേ നോക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ ഇത് അമ്മമ്മ കണ്ടോ ബിരിയാണി ഒരു ഇവിടുത്തെ ഒരു ചേച്ചീനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ അമ്മ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി തന്നെ, ആ ചേച്ചിയല്ല വേറെ ചേച്ചി കേട്ടോ ഇപ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കി തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് ദൃശ്യേശ്വര കവറും സംഭവങ്ങളും ഒക്കെ നമ്മൾ എടുത്തു കേട്ടോ. എൻ്റെയൊക്കെ ഓൾറെഡി ഞാൻ മുന്നെടുത്ത് വെച്ചു. പിന്നെ ഇത് നമ്മൾ അമ്മമ്മ ചായ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊള്ളി വറുത്തതും കേക്കും. അപ്പോഴേക്കും ഞാൻ പോയിട്ട് കുളിച്ചു കേട്ടോ. അതിന് കഴുകിയപ്പോഴേക്കും എനിക്ക് ഭയങ്കര സുഖമായിട്ട്. അപ്പോഴേക്കും ഇവിടെ ചായയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ.
10 ദിവസമുള്ള
ഹലോ ഗായ്സ്, ഇവിടെ ചേച്ചി ഇവിടെ വെല്ലുവിളിച്ചിട്ടുണ്ട്. തുമ്പിന്റെ അപ്പി കഴിഞ്ഞാല് 500 രൂപ ചലഞ്ച്.
തവണയ്ക്ക് സ്വഭാവം കാണിക്കണം നീ.
500 രൂപ, 500 രൂപ. ഓക്കെ, ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് അപ്പേട്ടെ.
ഒറ്റ തവണയ്ക്ക് വെറും സ്വഭാവം.
ആ പൈസ ഉണ്ടെങ്കിൽ 10 ദിവസത്തെ തുമ്പിക്ക് പാമ്പേഴ്സ് ഒക്കെ പോയല്ലോ.
അയ്യയ്യേ, കണക്ക് പറയുന്നു ചേച്ചി.
നോക്ക്, എന്റെ
അയ്യയ്യേ, ചലഞ്ച് ചലഞ്ചാണ്
ഗായ്സ്, ഇവിടെ ചതിച്ചു.
അങ്ങനെ
ചലഞ്ച്.
തുമ്പിമോൾ അപ്പിട്ടപ്പം പാമ്പേഴ്സ് ആ ഊരി കൊടുത്താ, ആ തുടച്ചു കൊടുത്താൽ 500 തരാറ്. ഞാൻ കൊടുക്കാൻ
തുടക്കല്ല, കഴുകുക.
കേക്ക് കൊടുത്തു. ഓക്കെ, ഞങ്ങൾക്ക് എഴുതാം, ഞങ്ങൾക്ക് എഴുതാം.
കേൾക്ക കേൾക്ക കേൾക്ക.
ഓക്കെ.
അരെ 500 രൂപ വേണ്ടി അപ്പി കഴുകുവോ?
You believe, you believe?
No English വേണ്ട.
Guys, ഇതൊക്കെ അല്ല അല്ല അല്ല, 500 ഞാൻ അപ്പം കൊടുക്കും.
പാവ തുമ്പി ആയിരിക്കണ്ട അപ്പിക്ക് ഇത്രയും വില.
പൈസ കാര്യം ഞങ്ങൾക്ക് തരുമല്ലേ?
മോനെ, ഒരു അപ്പിക്ക് 500 ഒക്കെ വെച്ച് ഞാൻ എന്താ അത്?
നാളെ ഞാൻ കണ്ടന്റായിട്ട് എന്റെ തന്നെ ഇടും. തുമ്പിമോൾ അപ്പി കഴുകി കൊടുത്ത 500 രൂപ എന്ന് പറഞ്ഞിട്ട് തന്നില്ല.
ആ കണ്ടന്റ്.
നല്ലോണല്ലേ?
പിന്നെ ഇത് ഇവരുടെ അപ്പിക്കഥയൊക്കെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. ഇവരിങ്ങനെയാണ്, എന്താ പറയുക. പിന്നെ ഇതാ ആദർശയുടെ ആമയ്ക്കുള്ള ഫുഡ് കുഴച്ച് വെക്കാൻ കേട്ടോ. ആമീനെ നമ്മൾ കൂട്ടിലൊക്കെ പൊന്നൂസിൻ്റെ പ്രാവിൻ കൂട്ടിലാണ് സെറ്റാക്കിയേക്കുന്നത്. അപ്പോൾ കുറേ ആയിട്ടോ പ്രാവിനൊക്കെ ഇതാക്കിയിട്ട് വെറുതെ കൂട് എടുക്കായിരുന്നു. അപ്പോൾ ആ കൂട്ടിലാണ് നമ്മൾ സേഫായിട്ട് നമ്മുടെ ആമീനെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾക്കുള്ള ചിക്കനും ചോറും കൂട്ടിയിട്ട് കുഴച്ചിട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് എനിക്ക് ചെറിയ പേടി കേട്ടോ. കാരണം ഇവിടെ വയനാടല്ലേ, എന്താ ആനയോ പുലിയോ അങ്ങനത്തെ പേടി കുറച്ച് എനിക്കുണ്ട്. അപ്പോൾ അതേ പുറമെയാണ് നമ്മുടെ ആമീനെ നമ്മൾ വെച്ചേക്കുന്നത്. അങ്ങനെ അവൾക്ക് ഇതേ ഇവളതിനെ ഇവിടെ സേഫാക്കി വെച്ചു കേട്ടോ. പിന്നെ ഇവൾക്ക് ചോറൊക്കെ വെച്ചു കൊടുത്തു. ആദർശാണ് വെച്ചെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. ആദർശാണ് ഭയങ്കര പേടിയാണ് ഇവളെ ഒറ്റയ്ക്ക് ഇവിടെ റൂമിലിടാന്ന് വെച്ചാൽ, അകത്തിടാന്ന് വെച്ചാൽ മണക്കും, എത്രയായാലും പട്ടിക്കുട്ടികൾക്കൊരു മണം ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് അത് ആയാലും അത് അമ്മയ്ക്കായാലും അതൊന്നും തീരെ സെറ്റാവത്തില്ല. അങ്ങനെ നമ്മളിതേ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം റീനമ്മ അമ്മച്ചനും അമ്മമ്മയ്ക്കും മക്കൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അമ്മച്ചനും അമ്മമ്മയ്ക്കും ഇതേ സാരി, പിന്നെ ഇതാ മുണ്ട്, അമ്മച്ചനും മുണ്ടും ഷർട്ടും, പിന്നെ തുമ്പമ്മയ്ക്കും അല്ലോട്ടിനും മിഠായി, പിന്നെ മേക്കപ്പ് സെറ്റ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അതിനിടയിൽ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മമ്മ അതേ ബിരിയാണി വിളമ്പി തരികയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. പക്ഷെ എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല ഗൈസ്. കുറച്ച് കഴിക്കുമ്പോഴേക്കും എന്തോ മടുപ്പ് തോന്നുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ഫുഡ് അപ്പോഴും കഴിച്ചു കേട്ടോ. അപ്പോൾ പൊന്നൂസാണ് ചിക്കനൊക്കെ വിളമ്പാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആദർശേട്ടനാണ് വീഡിയോ എടുത്ത് തരണേ. ദൃശ്യേച്ചി ഇതേ ഈ രൂപം ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്, വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇടയിൽ ഫ്ലാഷ് അടിച്ചിട്ട് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ സ്നേഹപ്രകടനമാണ്. ചേട്ടന് കുറേ ചിക്കൻ ഇട്ട് കൊടുക്കണം, ചേട്ടൻ കഴിക്കി കഴിക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതാ ഇനി അമ്മാമ്മയ്ക്ക് രണ്ടെണ്ണം കൂടി തൊയിരം കൊടുക്കില്ല, അമ്മാമ്മേനെ അടുത്ത് ഉമ്മ വയ്ക്കുക, അമ്മാമ്മേനെ അടുത്ത് ഇങ്ങനെ ഇതാക്കുക, അത് ഇവരുടെ ഒരു മെയിൻ ഹോബിയാണ് കേട്ടോ. കുറച്ച് മുന്നേ ദൃശ്യേച്ചിയുടെയും അമ്മാമ്മയുടെയും പേര ഡാൻസ് ആയിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേസ്, ഞാൻ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫോൺ കുത്തി വെച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അമ്മമ്മേനെ ഇങ്ങനെ ക്യാമറ എടുത്ത് കാണിച്ച് അമ്മാമ്മ വെച്ചൊക്കെ നിന്ന് കൊടുക്കുക, അമ്മമ്മ നിന്ന് കൊടുക്കേണ്ട അവസ്ഥയിലാട്ടോ. അപ്പം അമ്മ പറഞ്ഞിട്ട് അമ്മമ്മ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കൂടിയിട്ട് അമ്മമ്മേനെ ഇങ്ങനെ ചൊറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയിട്ട് കിടന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.